ആന്ധ്രയിലെ അനന്ത്പൂരിൽ തിളച്ച പാലിൽ വീണ് 1.5 വയസ്സുകാരിക്ക് ദാരുണാന്ത്യം. അംബേദ്കർ ഗുരുകുൽ സ്കൂളിലെ ജീവനക്കാരിയായ കൃഷ്ണവേണിയുടെ മകൾ അക്ഷിതയാണ് മരിച്ചത്. അപകടത്തിന്റെ ദൃശ്യങ്ങൾ പുറത്തുവന്നു. മുഹമ്മദ് റഹീസ് വിവരങ്ങൾ നൽകും. റഹീസ്, ആ ദൃശ്യങ്ങളിലേക്ക് നോക്കാനേ കഴിയുന്നില്ല. എന്താണ് സംഭവിച്ചത്? എങ്ങനെയാണ് ഈ അപകടം ഉണ്ടായത് റഹീസ്?
വിജയകുമാർ, ഹൃദയഭേദകമാണ് ഈ ദൃശ്യങ്ങൾ. കുട്ടിയുമായി അമ്മ ആ പാലിന്റെ പാത്രം അല്ലെങ്കിൽ ആ ചെമ്പ് അവിടെ കൊണ്ട് വെക്കുന്നത് മുതൽ ആ കുട്ടി അതിൽ നിന്ന് പുറത്തു വീഴുന്നത് വരെയുള്ള ദൃശ്യങ്ങളാണ് പുറത്തു വന്നിരിക്കുന്നത്. ആന്ധ്രയിലെ അനന്തപൂരിലാണ് ഇത്തരത്തിലൊരു സംഭവം ഉണ്ടായിരിക്കുന്നത്. അംബേദ്കർ ഗുരുകുൽ സ്കൂളിലെ ജീവനക്കാരിയാണ് കൃഷ്ണവേണിയുടെ അമ്മ അക്ഷിത. പ്രത്യേകിച്ച് പാചക ജോലികളൊക്കെയാണ് കൂടുതലായും ചെയ്യുന്നത്. അപ്പോൾ അത്തരത്തിൽ ആ സ്കൂളിലെ കുട്ടികൾക്ക് കുടിക്കാൻ വേണ്ടി വലിയ ചെമ്പിൽ പാൽ തിളപ്പിച്ച് അവിടെ കൊണ്ടുവന്ന് അത് ആറാനായി ഫാനിന് ചുവട്ടിൽ വെക്കുകയായിരുന്നു. അതിനുശേഷം അമ്മ പോകുന്നു, കുട്ടിയും അവിടെ നിന്ന് പോകുന്നത് ദൃശ്യങ്ങളിൽ നിന്ന് വ്യക്തമാണ്. ശേഷം ഒരു പൂച്ചയെ കളിപ്പിച്ചുകൊണ്ട് അല്ലെങ്കിൽ ഒരു പൂച്ച അവിടേക്ക് വരുമ്പോൾ ആ പൂച്ചയ്ക്ക് പിന്നാലെ ഓടിയാണ് കുട്ടി അവിടേക്ക് എത്തുന്നത്. ശേഷം ആ പൂച്ച തിരികെ പോകുന്നു. അങ്ങനെ കാൽ വഴുതിയാണ് കുട്ടി പിന്നീട് ഈ ചെമ്പിലേക്ക് വീഴുന്നത്. ചെമ്പിലേക്ക് വീണ കുട്ടിക്ക് കാര്യമായി തന്നെ പൊള്ളലേറ്റിരുന്നു. ശേഷം അമ്മ ഓടി വന്ന് കുട്ടിയെ എടുത്തുകൊണ്ട് തൊട്ടടുത്ത ആശുപത്രിയിലേക്ക് കൊണ്ടുപോയി. അങ്ങനെ നല്ല രീതിയിൽ പൊള്ളലേറ്റതിനാൽ, ഗുരുതരമായ പൊള്ളൽ ഉള്ളതിനാൽ മറ്റൊരു ഗവൺമെന്റ് ആശുപത്രിയിലേക്ക് കൊണ്ടുപോകാനായി ആവശ്യപ്പെട്ടു. അങ്ങനെ ഈ കുട്ടി കഴിഞ്ഞ 2 ദിവസമായി ഇവിടെ ചികിത്സയിലായിരുന്നു. ഇന്നലെ വൈകിട്ടോടുകൂടിയാണ് കുട്ടി മരിച്ചത്. ഇങ്ങനെ തുറസായ സ്ഥലത്ത് ഇത്തരത്തിൽ പാല് വെച്ചതുമായി ബന്ധപ്പെട്ടിട്ടാണ്, അതും അമ്മ കൊണ്ടുവച്ചതുമായി അങ്ങനെയാണ് ഈ കുട്ടി ഒരു അപകടത്തിൽ പെടുകയും ചെയ്യുന്നത്. ശേഷം ഈ സ്കൂൾ അധികൃതർ ചേർന്ന് ഇനി ഇത്തരത്തിലൊരു സംഭവം ഉണ്ടാകാതെ ഇരിക്കാനുള്ള മുൻകരുതലുകൾ എടുത്തു എന്ന് പറയുന്നുണ്ട്. സ്ഥലം MP-യും MLA-യും ഒക്കെ അടക്കം ആ വീട്ടിലെത്തിയിട്ടുണ്ട്. എന്തായാലും ഹൃദയഭേദകമായ ദൃശ്യങ്ങളാണ് പുറത്തു വന്നിരിക്കുന്നത്. വിജയകുമാർ.
ആന്ധ്രയിലെ അനന്തപൂരിലാണ്, അവിടെ നിന്നാണ് ഈ ദാരുണമായ വിവരം, അതിന്റെ വിശദാംശങ്ങൾ വരുന്നത്. തിളച്ച പാലിൽ വീണ് 1.5 വയസ്സുകാരിക്കാണ് ദാരുണാന്ത്യം.
ലോകത്തെവിടെയായാലും ഏത് സമയത്തും 24 വാർത്തകളും ഓഗ്മെന്റഡ് റിയാലിറ്റി പാക്കേജുകളും എക്സ്പ്ലെയിനറുകളും വിശദമായി കാണാൻ ഞങ്ങളുടെ യൂട്യൂബ് ചാനൽ നിങ്ങൾക്ക് Subscribe ചെയ്യാം.